ജാവലിൻ ത്രോയിൽ ഒളിമ്പിക്സ് റെക്കോർഡോടെ സ്വർണം നേടിയ പാകിസ്ഥാൻ താരം അർഷാദ് നദീമിനെ അഭിനന്ദിച്ച ഇന്ത്യൻ താരം നീരജ് ചോപ്രയുടെ അമ്മ സരോജ് ദേവി. നീരജ് ചോപ്രയെ പരാജയപ്പെടുത്തിയാണ് അർഷാദ് ഒളിമ്പിക്സ് സ്വർണം നേടിയത്. വെള്ളിയിൽ തങ്ങൾ സന്തുഷ്ടരാണെന്നും സ്വർണം നേടിയ അർഷാദും തന്റെ മകൻ തന്നെയാണെന്നും സരോജ് ദേവി കൂട്ടിച്ചേർത്തു. മകന്റെ ഒളിമ്പിക്സ് പ്രകടനത്തിൽ സന്തോഷമുണ്ട്. മടങ്ങിയെത്തിയാൽ മകന്റെ പ്രിയപ്പെട്ട ഭക്ഷണം പാകം ചെയ്യാനായി കാത്തിരിക്കുകയാണെന്നും സരോജ് ദേവി പറഞ്ഞു. അതേസമയം അതിരുകൾ ഭേദിക്കുന്ന സരോജ് ദേവിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയ ആകെ ഏറ്റെടുത്തിരിക്കുകയാണ്. നീരജിന്റെ പ്രകടനം കണ്ട് അഭിമാനിക്കുന്നു. ഇത് പാകിസ്ഥാന്റെ ദിനമാണെന്ന് കരുതുകയും ചെയ്യുന്നുവെന്നാണ് നീരജിന്റെ പിതാവിന്റെ പ്രതികരണം. എല്ലാവർക്കും അവരുടേതായ ദിവസമുണ്ട്. ഇന്ന് പാകിസ്ഥാന്റെ ദിവസമായിരുന്നു. എന്നാൽ ഞങ്ങൾ വെള്ളി നേടി. അത് ഞങ്ങൾക്ക് അഭിമാനമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. പാരീസിലെ നീരജിന്റെ വിജയം വരും തലമുറയ്ക്ക് പ്രചോദനമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നീരജിന്റെ മുത്തച്ഛൻ ധർമ്മ സിംഗ് ചോപ്രയും ചെറുമകന്റെ വിജയത്തോട് പ്രതികരിച്ചു. അവൻ തന്റെ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും വെള്ളി നേടുകയും രാജ്യത്തിനൊരു മെഡൽ കൂടി സമ്മാനിക്കുകയും ചെയ്തുവെന്നായിരുന്നു മുത്തച്ഛന്റെ പ്രതികരണം. നീരജിന്റെ നാട്ടുകാർ ഗ്രാമത്തിൽ ഒരു വലിയ സ്ക്രീൻ ക്രമീകരിച്ചാണ് മത്സരം കണ്ടത്. അതേസമയം അത്ലറ്റിക്സിൽ ആദ്യമായാണ് പാകിസ്ഥാൻ ഒളിമ്പിക്സ് മെഡൽ നേടുന്നത്. തന്റെ രണ്ടാം ശ്രമത്തിൽ 99.97 മീറ്റർ എറിഞ്ഞ നദീം ഒളിമ്പിക്സ് റെക്കോർഡ് തകർക്കുക മാത്രമല്ല, ജാവലിൻ ത്രോകളുടെ എക്കാലത്തെയും പട്ടികയിൽ ആറാം സ്ഥാനത്തെത്തുകയും ചെയ്തു. neeraj chopra തന്റെ ഏറ്റവും മികച്ച ദൂരമായ 89.45 മീറ്റർ എറിഞ്ഞാണ് വെള്ളി മെഡൽ നേടിയത്. ടോക്കിയോ ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ ജേതാവാണ് neeraj chopra. അതേസമയം അർഷാദിനെ അഭിനന്ദിക്കാൻ നീരജും മറന്നില്ല. കളിക്കളത്തിലെ മത്സരങ്ങൾക്കിടയിലും രണ്ട് അത്ലറ്റുകൾക്കിടയിലുള്ള ആഴത്തിലുള്ള ബഹുമാനത്തെയും സൗഹൃദത്തെയും സൂചിപ്പിക്കുന്ന സന്ദർഭങ്ങളായിരുന്നു അത്.